നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ jasmin jaffar ബിഗ് ബോസിൽ എത്തിയതോടെയാണ് മലയാളി പ്രേക്ഷകർക്കിടയിൽ കൂടുതലായി ശ്രദ്ധ നേടിയത്. ഷോയിൽ വെച്ച് സഹമത്സരാർത്ഥിയായ gabri ജോസുമായുള്ള ജാസ്മിന്റെ സൗഹൃദമായിരുന്നു ബിഗ് ബോസ് ഹൗസിൽ അകത്തും പുറത്തും ചർച്ചയായി മാറാൻ കാരണം. സുഹൃത്തുക്കളെന്ന് പറഞ്ഞ് ഇരുവരും കമിതാക്കളെ പോലെ പെരുമാറുന്നു എന്നതായിരുന്നു ഒരു കൂട്ടരുടെ ആക്ഷേപം. ഹൗസിനുള്ളിലെ ഇരുവരുടെയും കൂട്ടുകെട്ടിനെ ചൊല്ലി ഒടുവിൽ ജാസ്മിന്റെ വിവാഹം മുടങ്ങുന്ന സാഹചര്യവും ഉണ്ടായി. എന്നാൽ തങ്ങൾ തമ്മിൽ സൗഹൃദമാണെന്നും ഈ ബന്ധം ബിഗ് ബോസ് കഴിഞ്ഞാലും തുടരുമെന്നും ഹൗസിൽ വെച്ച് ഇരുവരും ആവർത്തിച്ചു. ഇതിന്റെ പേരിൽ ഇരുവരുടെയും കുടുംബങ്ങൾ അടക്കം കടുത്ത സൈബർ ആക്രമണമാണ് നേരിട്ടത്. ബിഗ് ബോസ് ഷോയ്ക്ക് ശേഷം വർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യത്തിനായി കൊച്ചിയിൽ ഫ്ളാറ്റ് എടുത്താണ് ജാസ്മിന്റെ താമസം. സമയം കണ്ടെത്തി കുടുംബത്തെ കാണാൻ ഇടയ്ക്ക് കൊല്ലത്തേക്കും വരും. Beauty tips, fashion, life style എന്നിവയാണ് ജാസ്മിന്റെ യൂട്യൂബ് ചാനലിലെ പ്രധാന കണ്ടന്റുകൾ. gabri jasmin കോംബോയുടെ പിന്തുണയോടെയാണ് ഇരുവരും പ്രൊഫഷണൽ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നതും. മാത്രമല്ല, മതം, വീട്ടുകാരുടെ സന്തോഷം എന്നിവയ്ക്കെല്ലാം പ്രാധാന്യം നൽകുന്നതുകൊണ്ട് ഒരിക്കലും തങ്ങൾ പ്രണയത്തിലാവുകയോ വിവാഹം കഴിക്കുകയോ ചെയ്യില്ലെന്നും എന്നേക്കും സൗഹൃദം മാത്രമായിരിക്കുമെന്നും ഹൗസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം ഇരുവരും ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ഗബ്രിയുടെയും ജാസ്മിന്റെയും പുതിയൊരു വീഡിയോയാണ് ചർച്ചയ്ക്ക് വഴിവെച്ചിരിക്കുന്നത്. സിബിന്റെയും ആര്യയുടെയും വിവാഹ റിസപ്ഷനിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴുള്ളതാണ് വീഡിയോ. തമാശകൾ പറഞ്ഞ് സുഹൃത്തുക്കൾക്കൊപ്പം നിൽക്കുകയായിരുന്നു ഇരുവരും. അതിനിടയിൽ ഗബ്രിയുടെ കൈ ചേർത്ത് പിടിക്കുന്നുണ്ട് jasmin. പെട്ടെന്നൊരു ഫോൺ കോൾ വന്നപ്പോൾ ജാസ്മിന്റെ കൈ തട്ടിമാറ്റി gabri ഫോണുമായി ദൂരേക്ക് പോയി. ആരുടെ കോളാണ് ഗബ്രിക്ക് വന്നതെന്ന് കഴുകൻ കണ്ണുകളുള്ള ബിബി പ്രേക്ഷകർ സൂക്ഷ്മ പരിശോധനയിലൂടെ കണ്ടെത്തി. ഉറ്റ സുഹൃത്തും നടിയുമായ സാനിയ അയ്യപ്പന്റെ കോളാണ് ഗബ്രിക്ക് വന്നത്. കാരണം കോൾ വരുമ്പോൾ സാനിയയുടെ ഫോട്ടോയും സ്ക്രീനിൽ തെളിഞ്ഞിരുന്നു. gabri കോൾ എടുത്തതോടെ ജാസ്മിന്റെ മുഖത്ത് അതുവരെ ഉണ്ടായിരുന്ന സന്തോഷവും അപ്രത്യക്ഷമായി എന്നാണ് ബിബി ആരാധകരുടെ കമന്റുകൾ. പൊതുവേദിയിലെത്തുമ്പോൾ ജാസ്മിനും ഗബ്രിയും സൗഹൃദവും ബോണ്ടിങ്ങും അടുത്തിടെയായി അഭിനയിക്കുന്നതായി തോന്നുന്നുവെന്നും കമന്റുകളുണ്ട്. ഞാൻ വലിയ സന്തോഷമായിരിക്കുന്നുവെന്ന് നമുക്ക് കാണിച്ചു തരാൻ jasmin പാടുപെടുന്നത് പോലെ എന്നായിരുന്നു ഒരു കമന്റ്. രണ്ടുപേരുടെയും മുഖത്ത് ആത്മാർത്ഥമായ സന്തോഷം ഇല്ല, വിഷമമാണ് തെളിഞ്ഞു കാണുന്നത്. അത് കാണിക്കാതിരിക്കാൻ രണ്ടുപേരും പാടുപെടുന്നുവെന്ന് തോന്നുന്നു. സാനിയയുടെ ഫോട്ടോ കണ്ടതോടെ ജാസ്മിന്റെ മുഖം മാറി എന്നിങ്ങനെയും കമന്റുകളുണ്ട്. അടുത്തിടെ ഗുരുവായൂർ ക്ഷേത്രക്കുളത്തിൽ jasmin ഇറങ്ങിയത് കേസും വിവാദവുമായപ്പോൾ ആദ്യം എത്തിയത് ഗബ്രിയായിരുന്നു. ബിബി ഷോയ്ക്ക് ശേഷം കൊച്ചിയിൽ ഫ്ളാറ്റ് എടുത്താണ് jasmin താമസിക്കുന്നത്. വ്ളോഗിംഗ്, യാത്രകൾ, ടെലിവിഷൻ ഷോകൾ എന്നിവയുമായുമെല്ലാം jasmin സോഷ്യൽ മീഡിയയിലും മിനിസ്ക്രീനിലും സജീവമാണ്. അതേസമയം ഗുരുവായൂർ ക്ഷേത്രത്തിൽ റീൽസ് ചിത്രീകരിച്ചതിന് jasmin ജാഫറിനെതിരെ Devaswom administrator OB Arunkumar temple പോലീസിൽ പരാതി നൽകിയിരുന്നു. കോടതി വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള നടപ്പുരയിലും നിരോധനം ഏർപ്പെടുത്തിയിട്ടുള്ള ക്ഷേത്ര തീർത്ഥക്കുളത്തിലും jasmin റീൽസ് ചിത്രീകരിച്ചുവെന്നാണ് പരാതി.
ദിവസങ്ങൾക്ക് മുൻപ് jasmin ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച റീലാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചത്. സംഭവം വിവാദമായതോടെ jasmin റീൽസ് നീക്കം ചെയ്തിരുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെ സംഭവത്തിൽ jasmin ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു. എന്നെ സ്നേഹിക്കുന്നവർക്കും മറ്റുള്ളവർക്കും ഞാൻ ചെയ്ത ഒരു വീഡിയോ ബുദ്ധിമുട്ടുണ്ടാക്കിയതായി മനസ്സിലാക്കുന്നു. ആരെയും വേദനിപ്പിക്കാൻ വേണ്ടിയോ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് വിചാരിച്ചോ ചെയ്തതല്ല. അറിവില്ലായ്മ കൊണ്ട് എന്റെ ഭാഗത്തു നിന്നും ഉണ്ടായ തെറ്റിന് ഞാൻ എല്ലാവരോടും ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നു എന്നാണ് jasmin ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ കുറിച്ചത്. എന്നാൽ ഈ പ്രശ്നങ്ങൾക്കിടയിൽ ജാസ്മിനെ പിന്തുണച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് gabri. ജാസ്മിനെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു ചിത്രമാണ് gabri ഷെയർ ചെയ്തിരിക്കുന്നത്. വഴുതി വീഴുന്നത് മനുഷ്യ സഹജമാണ്, അത് ഏറ്റുപറയാൻ ധൈര്യം വേണം, വളരാൻ അത് കരുത്തേകും എന്നർത്ഥം വരുന്ന വരികളാണ് gabri ചിത്രത്തിനൊപ്പം കുറിച്ചത്. അതേസമയം ബിഗ് ബോസ് കഴിഞ്ഞ് വർഷം ഒന്ന് കഴിഞ്ഞിട്ടും ഇരുവർക്കുമെതിരെയുള്ള സൈബർ ആക്രമണങ്ങൾക്ക് യാതൊരു കുറവുമില്ല. ഇരുവരും ഒന്നിച്ചെത്തുന്ന ചിത്രങ്ങൾക്ക് താഴെ ഒരു കൂട്ടർ ഇപ്പോഴും അധിക്ഷേപ കമന്റുകൾ ഇടാറുണ്ട്. ബ്യൂട്ടി ബ്ലോഗിലൂടെയാണ് jasmin jaffar എന്ന 23-കാരി ആദ്യം സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ജാസ്മിന്റെ വീഡിയോകളെല്ലാം വൈറലായി. വൈകാതെ യൂട്യൂബിൽ 1 മില്യൺ സബ്സ്ക്രൈബേഴ്സിനെയും ജാസ്മിന് ലഭിച്ചു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന നിലയിലായിരുന്നു jasmin ബിഗ് ബോസിലെത്തുന്നത്. ആ സീസണിലെ പ്രധാന ചർച്ചയാകാനും ജാസ്മിന് സാധിച്ചു. വിവാഹമുറപ്പിച്ച ശേഷമാണ് jasmin ബിഗ് ബോസ് വീട്ടിൽ എത്തിയത്. അങ്ങനെ ഒരു പെൺകുട്ടി ഷോയിൽ വെച്ച് സഹമത്സരാർത്ഥിയായ ഗബ്രിയോട് കാണിക്കുന്ന അടുപ്പം സദാചാര കേരളത്തിന് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. ഇതിനിടയിൽ വിവാഹമുറപ്പിച്ച യുവാവ് വിവാഹത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. ഇതെല്ലാം കൊണ്ട് തന്നെ ജാസ്മിനും കുടുംബത്തിനുമെതിരെ ഉയർന്ന സൈബർ ആക്രമണത്തിന് യാതൊരു കുറവും ഉണ്ടായില്ല. വിമർശനം കടുത്തതോടെ ഷോ കഴിയുമ്പോൾ താൻ നാട് വിട്ടു പോകേണ്ടി വരുമോ എന്നതടക്കം jasmin പറഞ്ഞിരുന്നു. എന്നാൽ ഷോ കഴിഞ്ഞതോടെ ജാസ്മിനെതിരെ ഉയർന്ന വിമർശനങ്ങൾ പതിയെ കുറഞ്ഞു തുടങ്ങി. ഗബ്രിയുമായി ഹൌസിന് പുറത്തും സൗഹൃദം തുടർന്നതോടെ ഒരു പരിധിവരെ ഇരുവരുടെയും കൂട്ടുകെട്ട് സ്വീകരിക്കപ്പെട്ടു. biggboss malayalam സീസൺ 6-ലെ സെക്കൻഡ് റണ്ണറപ്പായിരുന്നു jasmin jaffar. സീസൺ 6-ലെ പ്രധാന കണ്ടന്റ് മേക്കറും ഏറ്റവും സ്ട്രോങ് ആയ മത്സരാർത്ഥിയും ആയിരുന്നു jasmin. യുവനടൻ gabri ജോസുമായുള്ള കോംബോയാണ് jasmin വോട്ടിംഗിൽ പിന്തള്ളപ്പെടാൻ കാരണമായത്. ലവ് കോംബോ കാണിച്ച് പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു എന്നതായിരുന്നു പ്രധാന ആരോപണം. തുടക്കത്തിൽ jasmin ആയിരുന്നു എല്ലാ പ്രേക്ഷകർക്കും പ്രിയപ്പെട്ട മത്സരാർത്ഥി. പിന്നീടാണ് കാര്യങ്ങൾ മാറി മറിഞ്ഞത്. ഹൗസിലേക്ക് പ്രവേശിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആരാധകരുണ്ടായിരുന്ന വ്യക്തിയായിരുന്നു jasmin. എന്നാൽ ഹൗസിൽ ചെന്ന ശേഷം ആരാധകരെക്കാൾ കൂടുതൽ ഹേറ്റേഴ്സിനെയാണ് ജാസ്മിന് ലഭിച്ചത്. മാത്രമല്ല, കഴിഞ്ഞ സീസണിൽ ജാസ്മിനോളം സൈബർ ബുള്ളിംഗ് ഏറ്റുവാങ്ങിയിട്ടുള്ള മറ്റൊരു മത്സരാർത്ഥിയും ഉണ്ടായിട്ടില്ല. ഗബ്രിയും അധിക ദിവസം ഷോയിൽ തുടരാതിരുന്നതിന് ഒരു കാരണം ജാസ്മിനുമായുള്ള കോംബോ തന്നെയായിരുന്നു. കോംബോയുടെ പേരിൽ നിരവധി നെഗറ്റീവ് ലഭിച്ചിട്ടുണ്ടെങ്കിലും ഷോ കഴിഞ്ഞിട്ട് ഒരു വർഷം പിന്നിട്ടിട്ടും അടുത്ത അടുത്ത സുഹൃത്തുക്കളാണ് ജാസ്മിനും ഗബ്രിയും. ഇരുവരും ഒരുമിച്ചാണ് പ്രൊമോഷനുകൾ ചെയ്യുന്നതും യാത്രകൾ പോകുന്നതും യൂട്യൂബ് വീഡിയോകൾ ചെയ്യുന്നതും. കൊല്ലം സ്വദേശിനിയായ jasmin ബിഗ് ബോസിന് ശേഷം കൊച്ചിയിലേക്ക് താമസം മാറി. വർക്കുകൾ അധികം കൊച്ചിയിലാണെന്നതിനാലാണ് ഈ പറിച്ചു നടലെന്ന് jasmin പറഞ്ഞിരുന്നു. സീരിയലും TV ഷോകളുമായും ഗബ്രിയും സജീവമാണ്. 8 ലക്ഷത്തിന് മുകളിലാണ് ജാസ്മിന്റെ ഇൻസ്റ്റഗ്രാം ഫോളോവേഴ്സ്. പ്രൊമോഷനുകളാണ് ജാസ്മിന്റെ പ്രധാന വരുമാന മാർഗം.